കനാല് നിറച്ച് വെള്ളം വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ കനാലിൽ വെള്ളം വിടും വേനൽക്കാലത്ത്. എന്നാലും നമ്മുടെ കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്തിയും അമ്മയും കൂടിയിട്ട് കല്യാണം വിളിക്കാൻ പോകാൻ നിൽക്കായിരുന്നു ചിന്നമ്മയുടെ വീട്ടിൽ. ചിന്നമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ. അപ്പം ഞാനും കുക്കും കൂടി വരണുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇക്കാക്കടെ വണ്ടി വിളിച്ച് പോവാം, അപ്പം നമുക്ക് ആ വഴി അഴീക്കോടൊക്കെ പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് ചാടി കയറിയേക്കണത്. ഇക്കാക്കാക്ക് ഇന്ന് വർക്ക് കുറവായതുകൊണ്ട് ഇക്കാക്ക വരാമെന്നും പറഞ്ഞു. കുളിച്ചിട്ടാണ് ഇക്കാക്കനെ സോപ്പിട്ട് ഇക്കാക്ക നമുക്ക് ആ വഴി അഴീക്കോടൊക്കെ പോകാമെന്നും പറഞ്ഞു. എനിക്ക് ഇത്തിരി താല്പര്യക്കുറവുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ തച്ചുവിന് ചെറിയൊരു ഛർദി ഉണ്ടായിരുന്നു തലേദിവസം. അതുകൊണ്ട് എനിക്ക് എന്താ പോകാനൊരു വലിയ ഉഷാറുണ്ടായില്ല. ഞങ്ങളൊരു പതിനൊന്ന് മണിക്കായപ്പോഴായിട്ട് പോയത്. നേരെ ഞങ്ങൾ കൊടക കൊടകരയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. എന്തായാലും ചിന്നമ്മയുടെ വീട്ടിലേക്ക് പോണതല്ലേ. പതിനൊന്ന് മണിക്ക് നമ്മൾ പോന്നുന്നുണ്ടെങ്കിലും വേറെ കുറച്ച് സ്ഥലത്തൊക്കെ കല്യാണം വിളിക്കാൻ കയറിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടരയ്ക്കായി നമ്മൾ ഇരിഞ്ഞാലക്കുട എത്തിയപ്പോൾ. ഇച്ചും തച്ചും അതിൻ്റെ ഉള്ളിലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ ഓറഞ്ചൊക്കെ എടുത്ത് തിന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിഞ്ഞാലക്കുട വീനസിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ വീനസിൽ. നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഫുഡ് വന്നത്. ഞാനും ഇക്കാക്കിയും കുക്കും കൂടി ബിരിയാണി കഴിച്ചു. അത്യമ്മയും ചോറാട്ടാ കഴിച്ചത്. ഒന്നാമത്തെ കാര്യം അത്താക്കമ്മക്ക് ഓൾറെഡി ചോറ് ഇഷ്ടം. പിന്നെ തച്ചൂനും ഇച്ചൂനും വാരി കൊടുക്കണമല്ലോ. അപ്പോൾ അവർ വെള്ളച്ചോറ് കഴിച്ചേട്ടാ. തച്ചൂന് ദഹനക്കേടിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് അവന് വെള്ളച്ചോറ വാരി കൊടുത്തത്. നല്ല കറികളൊക്കെ ആയിരുന്നു കേട്ടോ വെള്ളച്ചോറിൻ്റെ. നമുക്കത് കണ്ടപ്പോൾ നമ്മൾക്കും വെള്ളച്ചോറ് കഴിച്ചാൽ മതി എന്നൊരു കൊതി തോന്നി. അത്ര നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. ഞങ്ങൾ ബിരിയാണി തട്ടി. എന്നാലും ബിരിയാണിയും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണം തന്നെയായിരുന്നു. തച്ചൂന് അമ്മയും വാരി കൊടുത്തു, ഇച്ചൂന് അത്തിയും വാരി കൊടുത്തു കേട്ടോ. ഇച്ചു ആണെങ്കിൽ ആ പാത്രത്തിലൊക്കെ കൈയിട്ട് വാരി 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 അത്താനെ തിന്നാൻ സമ്മതിച്ചിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചിന്നമ്മ പോയത്. ചിന്നമ്മ അവിടെ ഒരു കടയിൽ നിൽക്കണ്ട കേട്ടോ, കൊടുങ്ങല്ലൂർ സൂപ്പർ മാർക്കറ്റിൽ. അപ്പോൾ ചിന്നമ്മ ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരാൻ വന്നിട്ട് കല്യാണം കഴിച്ചിട്ട് തിരിച്ച് കടയിൽ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഇക്കൊക്കെ ഫുഡ് കഴിക്കാൻ പോയ കാരണം ചിന്നമ്മക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അവർ നേരത്തെ വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ചിന്നമ്മയുടെ മോളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വീട്ടിലേക്ക് തിരിച്ച് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് പിള്ളേർക്ക് തിന്നാനുള്ള ജ്യൂസും സാധനങ്ങളൊക്കെ ചിന്നമ്മ എടുത്ത് കൊടുത്തു കേട്ടോ. അതായിട്ട് പിന്നെ നമ്മൾ നേരെ ചിന്നമ്മയുടെ വീട്ടിലേക്ക് പോയത്. പോണ വഴിക്കൊക്കെ കായലാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ ഭാഗം പിന്നെ പറയണ്ടല്ലോ, കായലും കടലും കാര്യങ്ങളൊക്കെ. ചിന്നമ്മയുടെ വീടിൻ്റെ ബാക്കും ഫുള്ള് കായലാണ് കേട്ടോ. അപ്പോൾ ചിന്നമ്മയുടെ ഉമ്മയുടെയും വാപ്പാടെയൊക്കെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അവരുടെ വീട് കഴിഞ്ഞിട്ടാണ് ചിന്നമ്മയുടെ വീട്. അപ്പോൾ അവിടെ ഇറങ്ങി കല്യാണം വിളിച്ചിട്ടാ നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ ചിന്നമ്മയുടെ മോള് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂടി കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയത് കേട്ടോ. ചിന്നമ്മയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പഴയ കാര്യങ്ങളൊക്കെ ഓരോ നൊസ്റ്റാൾജിയൊക്കെ നമുക്ക് ഓർമ്മ വരും. നമ്മൾ ചെറുതൊക്കെ ആയിരിക്കുമ്പോൾ ചിന്നമ്മയുടെ വീട്ടിലേക്ക് നമ്മളെല്ലാ കസിൻസും കൂടിയിട്ട് സ്കൂളിൽ പൂട്ടുമ്പോൾ വരും പറഞ്ഞു വെച്ചിട്ട്. എന്നിട്ട് പിന്നെ കായലിൽ പോയൊരു അർമാദിക്കലാണ്. അവിടെ പോയിട്ട് കക്കവാരലും എന്നിട്ട് അത് കൊണ്ട് പുറത്ത് വെച്ച് തിളപ്പിക്കലും പിന്നെ അത് റോസ്റ്റ് ഉണ്ടാക്കലൊക്കെയാണ് പണി. അത് കഴിഞ്ഞാൽ വേലിയിറക്ക സമയമാകുമ്പോൾ വെറുതെ കായലിലേക്ക് പോകും, കുറേ ഫോട്ടോ എടുക്കാൻ പോകും. പിന്നെ മാങ്ങ പൊട്ടിക്കും പറമ്പിൽ പോയിട്ട്, അത് ഉപ്പ് കൂട്ടി തിന്നും. അതൊക്കെ ഒരു ഓർമ്മകളാണ് കേട്ടോ. പിന്നെ ഇവിടെ വെള്ളം ഫുൾ കായലാണെന്നുണ്ടെങ്കിൽ ഉപ്പ് വെള്ളമാണ്. വെള്ളം ഇവിടെ കുറച്ച് ദിവസമൊക്കെ എത്തുമ്പോഴാണ് വരുള്ളൂ. അതുകൊണ്ട് തന്നെ ചിന്നമ്മ എല്ലാ പാത്രങ്ങളിലും വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
പണ്ടത്തെ ആൾക്കാർ പറഞ്ഞിട്ടല്ലേ ചുറ്റിനും വെള്ളമുണ്ട് എന്നാൽ കുടിക്കാനും പറ്റില്ല, ആ അവസ്ഥയാണ്. കുക്കൂന് പിന്നെ ഇവിടെ വന്നാൽ വേറൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നമ്മയുടെ വീടിൻ്റെ നേരെയുള്ള വീട്ടിൽ കുന്നിക്കുരുവിൻ്റെ മരമുണ്ട്. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് കുന്നിക്കുരു പറക്കലാണ്. എപ്പോൾ വന്നാലും മഞ്ചാടിയും കുന്നിക്കുരും കുക്കുൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പാത്തൂനെയും കൂട്ടി പോയിട്ട് കുന്നിക്കുരു പറക്കാനുള്ള തിരക്കിലാണ്ട് എന്നെ വിളിച്ചു, ഞാൻ പോയില്ല. പിന്നെ ഞാൻ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം ഒന്ന് അങ്ങോട്ട് പോയി. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല. ഒരുപാട് കുന്നിക്കുരു വീണ് കിടക്കണ്ട കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മണ്ണിൽ നിന്ന് പറക്കിയെടുക്കാണ്. കുക്ക് അവിടെ ഇരുന്ന് പറക്കണുണ്ട്, മറ്റവളും അവിടെ ഇരുന്ന് പറക്കണുണ്ട്. ഞാൻ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു. പിന്നെ ഇക്കാക്കയായിട്ട് കുറച്ച് ഫോട്ടോഷൂട്ട് നടത്തി. അപ്പോൾ ചെച്ച ഇച്ചുവിനെ കൊണ്ട് ഒരു പൂ കൊടുത്തു. ഇച്ചും തെച്ചും കൂടിയിട്ട് അവിടെ ഒരു ബോളിന് വേണ്ടി അടിയായിരുന്നു. അപ്പോൾ ചെച്ച അവിടെ നിന്നൊരു പൂ പൊട്ടിച്ചു കൊടുത്തു. അത് കുടഞ്ഞതും ഫുൾ താഴെ വീണു. അപ്പോൾ എല്ലാവരും കൂടി ചിരിച്ചു കേട്ടോ ഇച്ചുവിൻ്റെ കാട്ടായം കണ്ട്. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ് അവിടുത്തെ കളിയും തേവാരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇച്ചുവിനെയും കൊണ്ട് പുറത്തേക്ക് പോന്നു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിൽ വെച്ച് എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് പോന്നു. പിന്നെ നമ്മൾ ചിന്നമ്മ തന്ന സ്നാക്സൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ കാറുണ്ടായി. അത് ഇച്ചുനും തച്ചുനും ഓരോന്ന് എടുത്ത് കൊടുത്തിട്ട് അപ്പോഴൊരു സന്തോഷമായി. പിന്നെ ആ വീ വണ്ടിയിലിരുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് ഇച്ചു വെച്ചു. അതിന് ശേഷം നമ്മൾ അഴീക്കോടുക്കാണ്ടാ പോയത്. ബീച്ചിലേക്ക് പോയില്ല ഏട്ടാ. അതിന് മുന്നായിട്ട് നമ്മൾ വണ്ടി നിർത്തി. എന്ന് വെച്ചാൽ ബീച്ചിൽ പോയാൽ തച്ചു പെട്ടെന്നൊന്നും വരില്ല. അവിടെയുള്ള എല്ലാ സാധനത്തിലും ഒഴുകി കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഒരു റെസ്റ്റ് ഉണ്ടാവില്ല. തച്ചുനാണെങ്കിൽ ആ ഛർദ്ദിക്കിട്ട് ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒന്ന് ശരിയായത്. പിന്നെ ദേ നമ്മൾ ഈ ചൂളമരത്തിൻ്റെ ഇടയ്ക്കോല് പോയത് എന്ന് വെച്ചാൽ ആ ബീച്ചിലേക്ക് പോയില്ല. അപ്പോൾ ഇതിൽ കൂടെ പോയി കുറച്ച് നേരം കടലിലൊക്കെ കളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അവിടെ പോയത് ഇക്കാക്കയും കുക്കും കൂടിയിട്ട് വേഗം കടലിലേക്ക് ഇറങ്ങിപ്പോയിട്ടാണ്. ഞങ്ങൾ പതുക്കെ നടന്ന് വരണുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇച്ചു പതുക്കെ ഇറങ്ങണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചതേ ചെരുപ്പ് വണ്ടിയിലിട്ടേക്കണേ. അപ്പോൾ ഇച്ചുവിനെ ഇറക്കി വിട്ട് ആ ചൂടായ മണലിൽ കൂടെ പുള്ളിക്കാരൻ ഇറങ്ങി നടന്നപ്പോൾ ചൂട് മനസ്സിലായപ്പോൾ വേഗം കയറി ഒക്കത്തിരുന്നു കേട്ടോ. കുക്കു ഇക്കാക്കിയും പോയിട്ട് അവിടെ പേരെഴുതി കളിയാണ് കേട്ടോ. കടൽ വന്ന് മായ്ക്കോ എന്നറിയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ പേരെഴുതിയൊക്കെ കളിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്ക എൻ്റെ ഇക്കാക്കയുടെയും പേരൊക്കെ എഴുതി നോക്കി. അപ്പോൾ കടൽ വന്നത് മാച്ചിട്ട് പോയിട്ടാ. ഞങ്ങൾക്ക് പണ്ടേ ഉള്ളൊരു ഹോബിയാണ് കടലിൽ പോയ കടലമ്മ കള്ളീന്ന് എഴുതി വെച്ചത് മായ്ക്കണ വരെ നോക്കിക്കണത്. പക്ഷെ ഉള്ളിലൊരു പേടിയാണ് കേട്ടോ, ആ തിര വന്ന് നമ്മളെ കൊണ്ടുപോവോ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത ഉള്ളിലുണ്ടാവും. കുറച്ച് നേരം കടലിലൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ പോന്നു കേട്ടോ തിരിച്ച്. അത്യമ്മയൊന്നും ഇറങ്ങിയില്ല, ഞാനും ഇക്കാക്കയും കുക്കും മാത്രമേ ഇറങ്ങിയുള്ളൂ. തിരിച്ചു വരുന്ന വഴിക്ക് ഹോട്ടലിൽ ഒരെണ്ണം നിർത്തി ചായ കുടിക്കാമെന്നും പറഞ്ഞ് ഇച്ചും തച്ചും വാശി പിടിച്ചപ്പോൾ നമ്മൾ ബജിയൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഇക്കാക്ക പാലപ്പം കൊണ്ടുവന്നിട്ടുണ്ടായി രാവിലെ വന്നപ്പോൾ. അതും മീൻകറിയും ബജിയൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ അത്ര.